ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season seven, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന് നാളെ തുടക്കം കുറിക്കുകയാണ്. നാളെ മൂന്ന് മണിക്കാണ് ബിഗ് ബോസിന്റെ വീട്ടിലേക്ക് ആരൊക്കെയാണ് എത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകർ എന്നറിയാം. എന്നാൽ നമ്മുടെ കയ്യിൽ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് ഈ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ബിഗ് ബോസിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ എന്താണേലും ഇതിനകത്ത് Bigg Boss season seven announce ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു പേര് നമ്മുടെ രേണു സുധിയുടെ ആയിരുന്നു. renu sudhi സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ നിറ സാന്നിധ്യമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് വാർത്തകൾ renu sudhi തന്നെ ക്രിയേറ്റ് ചെയ്ത് ഫേമസ് ആകാൻ വേണ്ടി വന്നിട്ടുണ്ട്. രേണു സുധിയുടെ മകൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ബിഗ് ബോസിൽ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പം ഈ ബിഗ് ബോസിനകത്ത് വരുന്ന താരങ്ങളെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിവിൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്, അതായത് ഫാഷൻ ഡിസൈനറാണ്. മുൻഷി രഞ്ജിത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ sharika, ശാരികയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു സുഹൃത്തു കൂടിയാണ് sharika. ഹോട്ട് സീറ്റിൽ അവതാരികയാണ്. പൊളിച്ചടുക്കുന്ന ഒരു പ്രകൃതമാണ്, ബിഗ് ബോസിലും പൊളിച്ചടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് നമ്മുടെ അക്ബർ ഖാനാണ്, പിന്നണി ഗായകനാണ്. ആദില നൂറ അറിയാലോ, കൂടുതലായിട്ട് ഞാൻ പറയണ്ടല്ലോ അല്ലേ, കപ്പിൾസാണ് അവർ. പിന്നെ വരുന്നത് നമ്മുടെ ബെന്നി സെബാസ്റ്റ്യൻ, സീരിയൽ നടിയാണ്, ഡോക്ടറും കൂടിയാണ്. പിന്നെ നമ്മുടെ നടനായിട്ടുള്ള അപ്പാണി ശരത്ത് ഇതിനകത്ത് വരുന്നുണ്ട്. കുങ്കുമപ്പൂ എന്ന സിനിമ സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള ഒരു നടനാണ് നമ്മുടെ ഷാനവാസ്. ഭദ്രൻ എന്ന ഒരു കഥാപാത്രമായിരുന്നു അതിനകത്ത് ചെയ്തിരുന്നത്. നടൻ ആര്യൻ ആണ്. പിന്നെ വരുന്നത് നമ്മുടെ അനുമോൾ. അനുമോളിനെ കുറിച്ചിട്ട് പറയണ്ടല്ലോ അല്ലേ, സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ നിറസാന്നിധ്യമാണ് അനുമോള്. പിന്നെ കലാഭവൻ സരിക, സീരിയലിൻ്റെ അമ്മ നടിമാരിൽ വളരെ ശ്രദ്ധ നേടിയിട്ടുള്ള രേഖ സതീഷാണ് അടുത്തത്. അപ്പം ഇത്രയും പേരുടെ ഒരു ലിസ്റ്റാണ് പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ട് ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നിരിക്കുന്നത്. അതിൽ നമ്മളെല്ലാവരും എടുത്തു പറഞ്ഞത് renu sudhi ബോസിനകത്ത് ഉണ്ടാകുമെന്നായിരുന്നു. പക്ഷെ ഇപ്പം വരുന്ന വാർത്ത, renu sudhi ഇപ്പം ബിഗ് ബോസ് സെവനിനകത്ത് തൽക്കാലം ഇപ്പോൾ നാളെ വരാൻ പോകുന്ന ആ വീട്ടിലേക്ക് ഇല്ല എന്നൊരു വാർത്തയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് രേണു സുധിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. രേണു സുധിയുടെ മകൻ തന്നെ വന്നിട്ട് പറയുന്നതെല്ലാം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണത്തിന് ശേഷം ആ ഒരു കുടുംബത്തിന് ഒരുപാട് സഹായങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷെ അതിനെയൊക്കെ മിസ്യൂസ് ചെയ്തുകൊണ്ട് renu sudhi വളരെ വൾഗറായ രീതിയിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന നമ്മൾ കണ്ടു. പിന്നീട് ചില മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടായിരുന്നു, ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിലവിന് കൊണ്ട് തരുമെന്നൊക്കെ ചോദിച്ചു. സ്വാഭാവികം അത് അങ്ങനെ ആയിരിക്കാം. പക്ഷെ കുറച്ചൊക്കെ മാന്യമായ രീതിയിലൊക്കെ ഇടപെടേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. എന്തായാലും നാളത്തെ ബിഗ് ബോസ് സീസൺ സെവൻ വീട്ടിലേക്ക് വരുന്ന അതിഥികൾ ഇവരൊക്കെയാണ്. ഇനിയും കുറച്ച് ആളുകൾ കൂടെ ഇതിനകത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കോപ്രായം കാണിക്കുന്ന പെരേരയുടെ പേരൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ കൃത്യം മൂന്ന് മണിക്ക് ബിഗ് ബോസ് സീസൺ സെവൻ്റെ വാതിൽ തുറക്കുകയാണ്. ഇനി അകത്താണ് കളി. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ ഉള്ള ഒരു കണ്ടസ്റ്റൻസ് നമ്മുടെ sharika യാണ്. കാരണം sharika നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹോട്ട് സീറ്റിലിരുന്ന് ഇപ്പുറത്ത് വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ നല്ല കിടിലൻ മാസ് മറുപടിയൊക്കെ കൊടുക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. പുള്ളിക്കാരിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരി നല്ല സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. പുള്ളിക്ക് ഒരു മകളുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഇനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ കൂടുതൽ പ്രേക്ഷകർ ഇനി അറിയാൻ പോകുന്നേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ നമ്മളും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളും നമ്മൾ റിയാക്ഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കാണാം, ബിഗ് ബോസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് കാണാതിരിക്കാം. അപ്പം നമുക്ക് കാത്തിരിക്കാം. നാളെ മൂന്ന് മണിക്ക് നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് സീസൺ സെവൻ്റെ വീട് തുറന്ന് അകത്തേക്ക് കയറ്റി വിടുന്നത് ആരൊക്കെയാണ് എന്ന് നമുക്ക് കാണാം. ഇനി നിങ്ങളുടെ ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമന്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.